നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. ഷൊർണൂർ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ കോൺഗ്രസ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പൊതുനിരത്തുകളിലെ തെരുവു വിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് കൗൺസിലർമാർ രംഗത്ത് വന്നത്.
നഗരസഭയിലെ ചില വാർഡുകളിൽ കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി തെരുവ് വിളക്കുകൾ കത്താത്തതിലെ പ്രശ്നം ചൂണ്ടിക്കാട്ടിയായിരുന്നു കോൺഗ്രസ് കൗൺസിലർമാർ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നഗരസഭയിലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും കെടുകാര്യസ്ഥതയും മൂലമാണ് ടെൻഡർ നടപടികളിൽ വീഴ്ച വന്നതെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു. വിഷയത്തിൽ അധികാരികൾ അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തി സമരമുറകളുമായി മുന്നോട്ടു പോകുമെന്നും കൗൺസിലർ കൃഷ്ണകുമാർ പറഞ്ഞു.
നമുക്കറിയാം, ഈ വൈകുന്നേരം സന്ധ്യ മയങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം രൂക്ഷമായ മഴയും മറ്റു കാര്യങ്ങളുമൊക്കെ ആയി വരുമ്പോഴും ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തത് മൂലം വളരെയധികം ബുദ്ധിമുട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറെ കൂടി വരികയാണ്. പല പ്രാവശ്യം ജനപ്രതിനിധികൾ നഗരസഭയിൽ സ്ട്രീറ്റ് ലൈറ്റ് കത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ ഏഹ്, സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാനോ അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കാനോ ഇവിടുത്തെ അധികാരികൾ മുതിരുന്നില്ല എന്നുള്ളത് വലിയ ഒരു ഉം, രൂക്ഷമായ ഒരു പ്രക്ഷോഭമായി തന്നെ നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
കൗൺസിലർമാരായ ടി കെ ബഷീർ, പ്രവീൺ കുഞ്ഞുമോൻ, ടി സീന തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.